C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കേരളത്തിൽ വീണ്ടും നിപ്പ ബാധ സ്ഥിരീകരിച്ചു. വളാഞ്ചേരി സ്വദേശിയായ നാൽപ്പത്തിരണ്ടുകാരിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. പൂനെ വൈറോളജി ലാബിൽ നിന്നുള്ള ഫലം പോസിറ്റീവായി. പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എം എസ് എഫ് കുമരംപുത്തൂർ പഞ്ചായത്ത് തല സമ്മേളനം നടന്നു. ഐക്യം അതിജീവനം അഭിമാനം എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് സമ്മേളനം നടന്നത്. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് പൊൻപാറ കോയക്കുട്ടി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിലെ കണ്ണോട് ചോളോട് റോഡിന്റെ ഉദ്ഘാടനം ആഘോഷമാക്കി മാറ്റി നാട്ടുകാർ. റോഡിന്റെ തുടക്കത്തിൽ ബാൻഡ് വാദ്യത്തിന്റെ അകമ്പടിയിലായിരുന്നു ജനപ്രതിനിധികളെ ഉദ്ഘാടന യോഗം നടക്കുന്ന സ്ഥലത്തേക്ക് ആനയിച്ചത്. ഗൈനക്കോളജി ചികിത്സാ രംഗത്ത് പ്രഗത്ഭനായ മണ്ണാർക്കാട്ടെ ഡോക്ടർ കെ എ കമ്മാപ്പയ്ക്ക് അന്താരാഷ്ട്ര തലത്തിൽ അംഗീകാരം. ലണ്ടനിലെ റോയൽ കോളേജ് ഓഫ് ഗൈനക്കോളജിയിൽ ജൂൺ മാസത്തിൽ നടക്കുന്ന വേൾഡ് കോൺഗ്രസിലേക്കാണ് ഡോക്ടർ കമ്മാപ്പയ്ക്ക് ക്ഷണം ലഭിച്ചത്. തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിലെ കണ്ണോട് ചോളോട് റോഡിന്റെ ഉദ്ഘാടനം ആഘോഷമാക്കി മാറ്റി നാട്ടുകാർ. റോഡിന്റെ തുടക്കത്തിൽ ബാൻഡ് വാദ്യത്തിന്റെ അകമ്പടിയിലായിരുന്നു ജനപ്രതിനിധികളെ ഉദ്ഘാടന യോഗം നടക്കുന്ന സ്ഥലത്തേക്ക് ആനയിച്ചത്.
ഉദ്ഘാടന പരിപാടിക്ക് എത്തിച്ചേർന്ന എല്ലാവരും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വാർഡംഗവുമായ കെ പി എം സലീം അനുവദിച്ച ഇരുപത്തിയേഴ് ദശാംശം ഏഴ് എട്ട് ലക്ഷം രൂപ ചിലവിലാണ് ടാറിങ്ങും റോഡ് സൈഡ് കോൺക്രീറ്റ് ഉൾപ്പെടെ ചെയ്ത് നവീകരിച്ചത്. ഒന്നര കിലോമീറ്റർ ദൂരം ടാറിങ്ങും വെള്ളം കെട്ടിനിന്ന് കാൽനട യാത്രയ്ക്ക് പോലും പ്രയാസപ്പെട്ടിരുന്ന ഭാഗം അൻപത് മീറ്റർ റോഡ് കോൺക്രീറ്റും എൺപത് മീറ്റർ സൈഡ് കോൺക്രീറ്റും അഞ്ഞൂറ് മീറ്റർ ഡ്രൈനേജും നിർമ്മിച്ചാണ് റോഡ് പൂർണ്ണമായും നവീകരിച്ചത്. ഇതോടെ കാലങ്ങളായി തകർന്നു കിടന്നിരുന്ന തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിലെ കണ്ണോട് ചോളോട് റോഡിനാണ് ശാപമോക്ഷമായത്. റോഡിന്റെ ഉദ്ഘാടനം തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് president K P M Saleem നിർവഹിച്ചു.
എനിക്കേറെ അഭിമാനത്തോടു കൂടി പറയാൻ വേണ്ടി കഴിയും, ഈ വാർഡിലും അതോടൊപ്പം തന്നെ തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിൽ പൊതുവിലും സാധാരണക്കാരായ ആളുകൾക്ക് ആശ്വാസമുണ്ടാകുന്ന ഒട്ടേറെ പദ്ധതികൾ, സാധാരണക്കാരുടെ നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ എന്റെ സഹപ്രവർത്തകരായ ഇവിടെ മൻസൂർ മാഷ്, സുബൈറും ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുണ്ട്. അതുപോലെ പാർട്ടി പ്രവർത്തകന്മാരും നേതാക്കന്മാരും അനുഭാവികളും അതോടൊപ്പം നാട്ടുകാരുമുണ്ട്. അവരുടെയൊക്കെ പിന്തുണയോടുകൂടി നമുക്ക് ഒട്ടേറെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. സ്വപ്നമായിരുന്ന അഞ്ചു വർഷക്കാലം ഫ്രീസറിലായിരുന്ന നമ്മുടെ മേജർ കുടിവെള്ള പദ്ധതി ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് ഇന്ന് നിങ്ങൾ തേങ്ങാക്കണ്ട മലയിലൊന്ന് പോയി നോക്കിയാൽ അറുപത്തിയാറ് ലക്ഷം ലിറ്ററിന്റെ കപ്പാസിറ്റിയുള്ള ടാങ്കിന്റെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരണത്തിന്റെ ഘട്ടത്തിലാണ് എന്നുള്ളത് അഭിമാനത്തോടു കൂടി നിങ്ങളോട് പറയാൻ വേണ്ടി കഴിയും. നിങ്ങൾ നാട്ടുകൽ ആശുപത്രിയിൽ പടിയിലേക്കൊന്ന് പോയി നോക്കിയാൽ അവിടെ നാട്ടുകൽ പി എച്ച് സി ചെയ്തിട്ടുള്ള സൗകര്യങ്ങളും സംവിധാനങ്ങളും ലാബും അതുപോലെ തന്നെ അവിടെയുള്ള മെഡിക്കൽ സംവിധാനങ്ങളും മറ്റും അഡീഷണൽ ഡോക്ടർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, ഈവനിങ് ഒ പി ഉൾപ്പെടെയുള്ളവർ ഉള്ള കാര്യങ്ങൾ ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടി ചെയ്തതായി കാണാൻ കഴിയും. അതുപോലെ തന്നെ നമുക്കറിയാം.
തുടർന്ന് നടന്ന പൊതുയോഗം ജില്ലാ പഞ്ചായത്ത് അംഗം ഗഫൂർ കോൽക്കളത്തിൽ ഉദ്ഘാടനം ചെയ്തു.
പുരുഷന്മാരാവട്ടെ, വൃദ്ധരാവട്ടെ, ചെറുപ്പക്കാരാവട്ടെ, കുട്ടികളാവട്ടെ, അതിലേറെ ഉപരി നമ്മുടെ സഹോദരിമാർ വരെ ഇന്ന് ഇങ്ങനെ ഈ ചോളോടിന്റെ ഒരറ്റം മുതൽ ഒരറ്റം വരെ ഘോഷയാത്രയിൽ പങ്കെടുക്കാനും അത് കണ്ടു നിൽക്കാൻ വഴിയോരങ്ങളിൽ ഇറങ്ങി നിൽക്കാൻ സഹോദരിമാരെയും ഒക്കെ ഇങ്ങനെ പ്രേരിപ്പിച്ചിട്ട് ഒരു റോഡിന്റെ ഉദ്ഘാടനം നടക്കുന്നുവെങ്കിൽ എത്രമാത്രം ജനങ്ങൾ ഈ റോഡിന്റെ വരവോടുകൂടി നവീകരണത്തോടുകൂടി ആഘോഷിക്കുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് ബോധ്യപ്പെടുന്നത്. പ്രിയപ്പെട്ട നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർ, പ്രസിഡന്റ് കൂടിയായിട്ടുള്ള കെ പി എം സലീം മാസ്റ്റർ അദ്ദേഹത്തിന്റെ പഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് ഇരുപത്തിയേഴ് ലക്ഷം രൂപ ഈ റോഡിന്റെ നവീകരണത്തിന് ചെലവഴിച്ചു എന്ന് പറയുമ്പോൾ ഞാൻ വളരെ അസൂയപ്പെടുകയാണ്. ഒരു വാർഡ് മെമ്പർ എങ്ങനെയാണ് മറ്റ് മറ്റ് മെമ്പർമാർക്കിടയിൽ ഈ പൈസ ഇങ്ങോട്ട് അടിച്ചു കൊണ്ടുവന്നതെന്നുള്ളതാണ്. സുബൈറും മൻസൂറൊക്കെ ഉണ്ട് ഇവിടെ, അവരൊക്കെ തന്നെ ഇപ്പം നാട്ടിൽ പോയിട്ട് മറുപടി പറയേണ്ടി വരും. എന്തായാലും ഇരുപത്തിയേഴ് ലക്ഷം രൂപ പഞ്ചായത്തിൽ നിന്ന് ചെലവഴിച്ചു. അതിന് തൊട്ട് മുമ്പ് ഞാൻ ഈ ഡിവിഷനിൽ നിന്ന് വിജയിച്ചപ്പോൾ ആദ്യമായി തച്ചനാട്ടുകര പഞ്ചായത്തിലേക്ക് കൊടുത്ത ഫണ്ട് അത് ചോളോട്ടിലേക്ക് ഇരുപത് ലക്ഷം രൂപയാണ് അന്ന് ഞാൻ കൊടുത്തത്. അപ്പൊ നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയാണ് നിലവിൽ ഇപ്പോൾ ഈ റോഡിന്റെ നവീകരണത്തിന് വേണ്ടി ഇനിയുണ്ടോ?
ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ P Mansoor Ali, C P Zubair, League നേതാക്കളായ P T Syed Muhammad, Basheer Pilatharakkal, Thahir Kamali, T Syed, T Hamza, T Abdul Khader, Rasheed Muriyankanni എന്നിവർക്കൊപ്പം പ്രദേശത്തെ മുതിർന്ന പൊതുപ്രവർത്തകരും ചടങ്ങിൽ സംബന്ധിച്ചു. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത് ലക്ഷം രൂപ ചിലവിൽ ചോളോട് നറുക്കോട് റോഡ് നവീകരണം ആദ്യഘട്ടം നടത്തിയതായും ജില്ലാ പഞ്ചായത്ത് അംഗം ഗഫൂർ കോൽക്കളത്തിൽ യോഗത്തിൽ അറിയിച്ചു. C C N Chethallur. M S F Kumaramputhur panchayat തല സമ്മേളനം നടന്നു. ഐക്യം അതിജീവനം അഭിമാനം എന്ന മുദ്രാവാക്യമുയർത്തിയാണ് സമ്മേളനം നടന്നത്. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് പൊൻപാറ കോയക്കുട്ടി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നാടിന്റെ രാജവീഥികളിലൂടെ കോടതി പ്രാർത്ഥന കടന്നു വരികയാണ്.
മണ്ണാർക്കാട് കുമരംപുത്തൂർ പഞ്ചായത്ത് പരിസരത്ത് നിന്നും സമ്മേളനത്തോടനുബന്ധിച്ച് നവാഗത റാലി നടന്നു. കാലം എന്ന പ്രമേയത്തിൽ ഐക്യം അതിജീവനം അഭിമാനം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചാണ് എം എസ് എഫ് കുമരംപുത്തൂർ പഞ്ചായത്ത് തല സമ്മേളനം നടന്നത്.
ഞങ്ങളെ നെഞ്ചിലെ റോസാപ്പൂവേ, ശുക്കൂർ അസ്ലം നസറുദ്ദീൻ, പാനൂരിലെ മൻസൂറേ, മണ്ണാർക്കാട്ടെ സഫീറേ, നിങ്ങളുയർത്തിയ ഹരിത പതാക, നിങ്ങളുയർത്തിയ ഹരിത പതാക വാനിലുയർന്നു പറക്കുമ്പോൾ, വാനിലുയർന്നു പറക്കുമ്പോൾ അഭിമാനത്താൽ ആവേശത്താൽ, അഭിമാനത്താൽ ആവേശത്താൽ, അഭിമാനത്താൽ ആവേശത്താൽ, അഭിമാനത്താൽ ആവേശത്താൽ ഞങ്ങൾ വിളിക്കും എം എസ്.
വട്ടമ്പലം ഉബൈദ് ചങ്ങലീരി സ്മാരക ഹാളിൽ വെച്ച് നടന്ന സമ്മേളനം മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് പൊൻപാറ കോയക്കുട്ടി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഒരു തലമുറയെ പഠിക്കാനും അതുപോലെ തന്നെ ഉയർന്ന നിലവാരത്തിലെത്താനും രാജ്യത്തെ ഉയർന്ന തസ്തികകളിലേക്ക് അവരെ എത്തിക്കാനും സമൂഹത്തിലെ ഉത്തമ പൗരന്മാരാക്കി മാറ്റാനും വേണ്ടിയുള്ള പ്രവർത്തനം ആയിരുന്നുവെങ്കിൽ ഇന്ന് ഏറെക്കുറെ എം എസ് എഫിന്റെ പ്രവർത്തനം കൊണ്ട് എം എസ് എഫിന് ദിശാബോധം നൽകി എം എസ് എഫിന് ഉപദേശം നൽകിക്കൊണ്ടിരുന്ന മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുടെ സാന്നിധ്യം കൊണ്ട് മഹാനായ മർഹൂം സി എച്ച് മുഹമ്മദ് കോയ സാഹിബിന്റെയൊക്കെ പ്രതീക്ഷ പോലെ ഇന്ന് പിന്നോക്ക വിഭാഗമടക്കം ഉൾക്കൊള്ളുന്ന മുസ്ലിം വിദ്യാർത്ഥികൾ ഇന്ന് എല്ലാ നിലക്കും വിദ്യാഭ്യാസപരമായി പുരോഗതിയും ഉന്നത നിലവാരവും കൈവരിച്ചിരിക്കുകയാണ്. ആ ഉന്നത നിലവാരം കൈവരിക്കുമ്പോൾ തന്നെ പുതിയ രീതിയിലുള്ള പുതിയ കാലഘട്ടത്തിന്റെ ഈ സാഹചര്യത്തെ കൂടി മനസ്സിലാക്കിക്കൊണ്ട് വഴിതെറ്റുന്ന വിദ്യാർത്ഥി സമൂഹത്തെ, വഴിതെറ്റുന്ന യുവതയെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള ഒരു ഒരു പിന്നെ മഹത്തായ കർമ്മമാണ് ഇപ്പോൾ എം എസ് എഫ് ഏറ്റെടുത്തിട്ടുള്ളത്.
എം എസ് എഫ് മലപ്പുറം ജില്ലാ പ്രവർത്തക സമിതി അംഗം നബീൽ വട്ടപ്പറമ്പൻ മുഖ്യപ്രഭാഷണം നടത്തി.
എം എസ് എഫിന്റെ സമ്മേളനത്തിന് കാലം എന്ന് നമ്മൾ പേരിട്ടിട്ടുള്ളത്. തിരുവനന്തപുരത്തെ വെഞ്ഞാറമൂട്ടിൽ ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ അഫാൻ അഞ്ചു പേരെ ചുറ്റിക കൊണ്ട് തലക്കടിച്ചു കൊന്ന് നമ്മുടെ കേരളക്കര ഞെട്ടിത്തരിച്ചു പോയ കാലത്താ നമ്മൾ എം എസ് എഫിന്റെ സമ്മേളനത്തിന് കാലം എന്ന് പേരിട്ടുള്ളത്. നമ്മളൊക്കെ വലിയ ആവേശത്തോടുകൂടി, വലിയ ആരാധനയോടുകൂടി, ആദരത്തോടുകൂടി കണ്ടിരുന്ന പല സിനിമാ താരങ്ങളെയും ഫ്ളാറ്റുകളിലും വില്ലകളിൽ നിന്നും കഞ്ചാവിന്റെയും ലഹരി പദാർത്ഥങ്ങളുടെയും പേരിൽ പിടികൂടിയ കേരളക്കര മുഴുവൻ ലഹരിയിൽ അഴിഞ്ഞാടി നിൽക്കുന്ന വൃത്തികേടിന്റെ കാലത്താ എം എസ് എഫിന്റെ ഈ സമ്മേളനത്തിനു കാലം എന്ന് പേരിട്ടുള്ളത്.
എം എസ് എഫ് പഞ്ചായത്ത് പ്രസിഡന്റ് അൽത്താഫ് മല്ലിയിൽ അധ്യക്ഷത വഹിച്ചു. M S F panchayat secretary Jamshad, Muslim League നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ഹുസൈൻ കോളശ്ശേരി, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് അൻസാരി, മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് അസീസ് പച്ചേരി, മുസ്ലിം ലീഗ് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ബഷീർ കാട്ടിക്കുന്നൻ, പഞ്ചായത്ത് ട്രഷറർ മുജീബ് മല്ലിയിൽ തുടങ്ങി youth league, M S F നേതാക്കൾ, പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. C C N Mannarkkad. Parakkottukavu താലപ്പൊലിക്ക് കൊടിയേറിയതോടെ തിരുവില്വാമല എരവത്തൊടി തെക്കേ മുല്ലയ്ക്കൽ സുധി ഉണ്ണികൃഷ്ണൻ എന്ന കലാകാരനും തിരക്കിലാണ്. താലപ്പൊലി കൊടിയേറ്റം കഴിഞ്ഞതോടെ ദേശനടത്തമെന്ന ആചാരത്തിനായി പൂതൻ തിറ കലാരൂപത്തിന്റെ ചമയമൊരുക്കുകയാണ് ഈ ചെറുപ്പക്കാരൻ. തലമുറകൾ കൈമാറി വന്ന അനുഷ്ഠാന കലയെ കൈവിടാൻ ഒരുക്കമല്ലെന്നതാണ് സുധിയുടെ നയം. സുധിക്കൊപ്പം സഹകലാകാരന്മാരും കുടുംബാംഗങ്ങളും പൂർണ്ണ സഹകരണവുമായുണ്ട്. ലിംക ബുക്ക് ഓഫ് റെക്കോർഡും ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡും കേരള സർക്കാരിന്റെ വജ്രജൂബിലി ഫെലോഷിപ്പും കരസ്ഥമാക്കിയിട്ടുണ്ട് ഈ കലാകാരൻ. പൂതൻ തിറ എന്ന കലാരൂപം ജനകീയമാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച സുധി ഉണ്ണികൃഷ്ണൻ കിഴക്കു പടിഞ്ഞാറ് ശൈലികളെ കോർത്തിണക്കി തിറമഹോത്സവത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. സാമ്പത്തിക ലാഭം നോക്കിയല്ല ഓരോ തട്ടകത്തിലെയും കലാകാരന്മാർ തട്ടകോത്സവകാലത്ത് ദേശനടത്തം നടക്കുന്നതെന്നും സുധി പറഞ്ഞു.
എല്ലാ വർഷവും പൂതം മിനുക്കുപണി നടത്താറുണ്ടെങ്കിലും ഈ വർഷം ഞങ്ങൾ പുതിയൊരു നാല് പൂതം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. ഞങ്ങളും എൻ്റെ സഹോദരന്മാരും എൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന കൂട്ടുകാരെല്ലാവരും കൂടെ ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുറമെ നമ്മളിത് പണിയാൻ ഏകദേശം ഒരു പൂതത്തിന് ഒരു ലക്ഷം രൂപയോളം ചിലവ് വരുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ ഞങ്ങൾ തന്നെ അത് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. ഞങ്ങൾ ഏകദേശം ആറ് പേര് ഇരുന്നിട്ട് മൂന്നാല് ദിവസമായി രാത്രിയും പകലൊക്കെ ഇരുന്നിട്ടാണ്.
പത്തോളം പേരാണ് ദേശനടത്തത്തിനായി ഓരോ സംഘത്തിലും ഉണ്ടാവുക. C C N Kadampazhipuram.
ചെത്തല്ലൂർ പനക്കുറിശ്ശിയിൽ മുസ്ലിയാത്ത് തറവാട്ടുകാരുടെ സർപ്പക്കാവ് പ്രതിഷ്ഠാദിന ചടങ്ങ് നടന്നു. കറുത്തേടത്തുമന ശങ്കരനാരായണൻ നമ്പൂതിരി, കറുത്തേടത്തുമന വാസുദേവൻ നമ്പൂതിരി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പാൽപ്പായസം, ഹോമം, കളമെഴുത്ത്, മഞ്ഞൾപ്പൊടി നേദ്യം, നൂറും പാലും പ്രസാദ വിതരണം തുടങ്ങിയവ ഉണ്ടായി. C C N Chethallur. Gynaecology ചികിത്സാ രംഗത്ത് പ്രഗത്ഭനായ മണ്ണാർക്കാട്ടെ ഡോക്ടർ കെ എ കമ്മാപ്പയ്ക്ക് അന്താരാഷ്ട്ര തലത്തിൽ അംഗീകാരം. ലണ്ടനിലെ റോയൽ കോളേജ് ഓഫ് ഗൈനക്കോളജിയിൽ ജൂൺ മാസത്തിൽ നടക്കുന്ന വേൾഡ് കോൺഗ്രസിലേക്കാണ് ഡോക്ടർ കമ്മാപ്പയ്ക്ക് ക്ഷണം ലഭിച്ചത്. ജൂൺ ഇരുപത്തിയേഴിന് R C D G union സ്ട്രീറ്റിലാണ് ചടങ്ങ് നടക്കുക. ഇരുപത്തിയെട്ടിന് ആർത്തർ ഹൂപ്പറിൽ നടക്കുന്ന ഡിന്നർ പാർട്ടിയിലേക്കും ഡോക്ടർക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. ലോകത്തിൽ ഗൈനക്കോളജി വിഭാഗത്തിൽ അവസാന വാക്കാണ് ലണ്ടനിലെ റോയൽ കോളേജ് ഓഫ് ഗൈനക്കോളജി. ഡോക്ടറുടെ യാത്രാ ചിലവുകൾ ഉൾപ്പെടെ റോയൽ കോളേജ് വഹിക്കും. കേരളത്തിൽ നിന്നും ഡോക്ടർക്ക് മാത്രമാണ് ക്ഷണം ലഭിച്ചിട്ടുള്ളത്. അത്യപൂർവമായി ലഭിക്കുന്ന ഈ അംഗീകാരത്തിന് മണ്ണാർക്കാട് പോലെയുള്ള ഒരു ചെറിയ പട്ടണത്തിൽ നിന്നും ഡോക്ടർ കമ്മാപ്പയെ അർഹനാക്കിയത് അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖലയിലെ മികവിന് ഉദാഹരണമാണ്. C C N Mannarkkad. V Karthikeyan commission report നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് fraternity movement Malappuram collectorate March നടത്തി. വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് സഫീർ ഷാ ഉദ്ഘാടനം ചെയ്തു. അപേക്ഷിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ തന്നെ അവസരം ഉറപ്പുവരുത്തുന്നതുവരെ സമരം തുടരുമെന്നും ഫ്രറ്റേണിറ്റി ജില്ലാ president V T S Umar Thangal പറഞ്ഞു. ജില്ലാ വൈസ് പ്രസിഡന്റ് അജ്മൽ ഷഹീൻ അധ്യക്ഷനായി. Shibas Pulikkan, M E Althaf, E Hamna C H, Faroon Ahmed, U P Afsal എന്നിവർ നേതൃത്വം നൽകി. C C N Malappuram. Kerala Ramakrishna Vivekananda Bhavaprachar പരിഷത്തിന്റെ ഇരുപത്തിമൂന്നാമത് വാർഷിക യോഗവും ശ്രീരാമ ഭക്ത സമ്മേളനത്തിനും തുടക്കമായി. അങ്ങാടിപ്പുറം വിദ്യാനികേതൻ സ്കൂളിൽ നാല് ദിവസങ്ങളിലായി നടക്കുന്ന യോഗം ഞായറാഴ്ച അവസാനിക്കും. നിലമ്പൂർ വിവേകാനന്ദ സ്റ്റഡി സെന്ററിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച വൈകിട്ട് മൂന്നിന് ചെന്നൈ രാമകൃഷ്ണ മഠത്തിന്റെ അധ്യക്ഷൻ സ്വാമി സത്യജ്ഞാനാനന്ദജി മഹാരാജ് ഉദ്ഘാടനം ചെയ്യും. പാലാ രാമകൃഷ്ണ മഠം പ്രസിഡന്റ് സ്വാമി വീതസംഘാനന്ദജി മഹാരാജ് അധ്യക്ഷത വഹിക്കും.
ആ അദ്ദേഹത്തിന്റെ ഉപദേശങ്ങളും തത്വങ്ങളും പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് രാമകൃഷ്ണ മിഷന്റെ കീഴിലുള്ള ഒരു സംഘടനയാണ് ഭാവപ്രചാർ പരിഷത്ത്. അതിന്റെ കേരള ഘടകം കേരള ഭാവ രാമകൃഷ്ണ വിവേകാനന്ദ ഭാവപ്രചാർ പരിഷത്തിന്റെ വാർഷിക സമ്മേളനമാണ് നടക്കാൻ പോകുന്ന എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് തീയതികളിൽ അങ്ങാടിപ്പുറത്ത് വെച്ച്. അതിന്റെ കൂടെ ഇരുപത്തിമൂന്നാമത് ഇരുപത്തിമൂന്നല്ല ഇരുപത്തിമൂന്നാമത് അഖില കേരള ഭക്ത സമ്മേളനം, അതുകൂടാതെ ഒരു യുവ സമ്മേളനവും കൂടിയുണ്ട്. അത് ഒമ്പതാം തീയതി.
ഒമ്പതാം തീയതി രാവിലെ ഒരു യുവ സമ്മേളനം കൂടിയുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ സ്വാമി വീതസംഗാനന്ദജി മഹാരാജ്, general convener K P Manikandan, P Viswaprakash, K P Krishnaprasad, Rakesh Panicker എന്നിവർ പങ്കെടുത്തു. C C N Malappuram.
Malappuram Veliyankode Umar Khasi ചരിത്ര സെമിനാറും കുടുംബസംഗമവും ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വെളിയങ്കോട് പൂകൈത കൺവെൻഷൻ സെന്ററിലാണ് സെമിനാർ നടക്കുക.
ചടങ്ങിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉമർ ഖാസി രാഷ്ട്രസേവാ അവാർഡ് എം പി അബ്ദുസമദ് സമദാനി എം പിക്ക് മുൻ നിയമസഭാ സ്പീക്കർ വി എം സുധീരൻ കൈമാറും. ചരിത്ര seminar M P Abdussamad Samadani M P ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നടക്കുന്ന ഉമർ ഖാസി കുടുംബ സംഗമം P Nandakumar M L A ഉദ്ഘാടനം ചെയ്യും. കുറുക്കോളി മൊയ്തീൻ എം എൽ എ, ആലങ്കോട് ലീലാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിക്കും. റിലീഫ് വിതരണം എക്സ് എം പി സി ഹരിദാസ് നിർവഹിക്കും. സാംസ്കാരിക സമ്മേളനം കേരള സ്റ്റേറ്റ് വഖഫ് board chairman advocate M K Zakir ഉദ്ഘാടനം ചെയ്യും.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഉമർ ഖാസിയുടെ രാഷ്ട്രസേവ പുരസ്കാരം അവാർഡ്. ഈ രാഷ്ട്രസേവ അവാർഡ് ബഹുമാനപ്പെട്ട മുൻ കേരള നിയമസഭാ സ്പീക്കറും എക്സ് എം പിയുമായ ശ്രീ വി എം സുധീരനാണ് doctor M P Abdussamad Ali M P അവർക്ക് സമ്മാനിക്കുന്നത് ട്രസ്റ്റിന് വേണ്ടി. അവാർഡിന്റെ പേര് ഉമർ ഖാസി രാഷ്ട്രസേവ അവാർഡിനാണ്. തദവസരത്തിൽ ഈ യോഗത്തിന്റെ അധ്യക്ഷപദം റിട്ടയർഡ് ഡി ജി ഡി ഐ ജിയും ഉമർ ഖാസി ട്രസ്റ്റിന്റെ ചെയർമാനുമായ ആയ ശ്രീ എം ടി മൊയ്തുട്ടിയാലിയാണ് ആ യോഗത്തിന്റെ അധ്യക്ഷൻ. ഉമർ ഖാസി കുടുംബത്തിന്റെ സംഗമത്തിന്റെ ഉദ്ഘാടനം ഞങ്ങളുടെ പൊന്നാനിയിലെ ആദരണീയായ M L A P Nandakumar അവറുകളാണ്. തദസ് നടക്കുന്ന യോഗത്തിന്റെ മുഖ്യ അതിഥിയായി തിരൂര് M L A Shri Kurukkoli Moideen M L A ആണ് മുഖ്യ അതിഥി. കൂടാതെ ഉമർ ഖാസിയും സ്വാതന്ത്ര്യ സമരവും സേനാ സമരവും കുറിച്ചിട്ട വിഷയത്തെ ആസ്പദമാക്കി ചരിത്രകാരനും സാംസ്കാരികനായുമായ ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണനാണ് മുഖ്യ പ്രഭാഷണം നടത്തുന്നത്.
വാർത്താ സമ്മേളനത്തിൽ trust general secretary Razak Koodallur, Muhammad Kutty Maliyekkal, P P M Jamaluddin, Rasheed Kaithaparamba എന്നിവർ സംസാരിച്ചു. C C N Malappuram.
All India Agriculture and Rural Workers Women ദേശീയ കൺവെൻഷൻ മെയ് ഒൻപത്, പത്ത് ദിവസങ്ങളിൽ പെരിന്തൽമണ്ണയിൽ നടക്കും. പത്തിന് നടക്കുന്ന വനിതാ റാലിയും പൊതുസമ്മേളനവും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മെയ് ഒൻപതിന് രാവിലെ പതാക ഉയർത്തുന്നതോടെയാണ് സമ്മേളനത്തിന് തുടക്കമാവുക. C P I M P B അംഗം യു വാസുകി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. മൂന്ന് മണിക്ക് പ്രതിനിധി സെഷൻ നടക്കും. സമീപന രേഖയും ഭാവി കർമ്മപരിപാടികളും എന്ന വിഷയത്തിൽ ലളിതാ ബാലൻ ചർച്ച നയിക്കും. തുടർന്ന് സംസ്ഥാനതല ചർച്ചയും ക്രോഡീകരണവും അഖിലേന്ത്യാ സബ് കമ്മിറ്റി രൂപീകരണവും നടക്കും. മെയ് പത്തിന് സമാപന ദിവസം രാവിലെ പത്ത് മണിക്ക് ദേശീയ സെമിനാർ നടക്കും. ഡോക്ടർ മധുര സ്വാമിനാഥൻ മുഖ്യപ്രഭാഷണവും സി എസ് സുജാത പ്രഭാഷണവും നടത്തും. നാലു മണിക്ക് പെരിന്തൽമണ്ണയിൽ വനിതാ റാലിയും പൊതുസമ്മേളനവും നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.
Before that,
We have been working in name of Karshika Tolali, Andhra Pradesh Agriculture Workers Union, Punjab Agriculture Workers Union, et cetera, et cetera. So now our organization, we will reach twenty states in India. Only one Agriculture Workers Union, we have reached the twenty states. Now our membership all India eighty-five lakhs. Just now we reached the eighty-five lakh membership in twenty districts and more than thirty, three hundred and twenty states and three hundred and districts we are working. And our organization now uh, twenty-five to thirty thousand villages we are enrolling the our membership. This is the our position. So now tomorrow and day after tomorrow we are conducting All India Women Agriculture and Rural Workers. Not only agriculture, we are invited rural workers also. Agriculture and Rural Workers All India First Convention uh, in Malappuram, Kerala, you know, E M S uh, Academy. In this convention, we have selected four twenty-five women delegates. four twenty-five above the, along the twenty states.
വാർത്താ സമ്മേളനത്തിൽ general secretary B Venkit, joint secretary K Komalakumari, Malappuram ജില്ലാ പ്രസിഡന്റ് എം പി അലവി, വനിതാ സബ് കമ്മിറ്റി കൺവീനർ വിനോദിനി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി രമേശൻ, സംഘാടക സമിതി convener E Rajesh, area president K Unnikrishnan എന്നിവർ പങ്കെടുത്തു. C C N Perinthalmanna.
കേരളത്തിൽ വീണ്ടും നിപ്പ ബാധ സ്ഥിരീകരിച്ചു. വളാഞ്ചേരി സ്വദേശിയായ നാൽപ്പത്തിരണ്ടുകാരിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. പൂനെ വൈറോളജി ലാബിൽ നിന്നുള്ള ഫലം പോസിറ്റീവായി. പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
നാലു ദിവസത്തിലേറെയായി പനി ഉൾപ്പെടെയുള്ള രോഗലക്ഷണങ്ങളുമായി യുവതി ചികിത്സയിലായിരുന്നു. നിപ്പ ലക്ഷണങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് കോഴിക്കോട് മൈക്രോബയോളജി ലാബിലും പൂനെ എൻ ഐ വി ലാബിലും നടത്തിയ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇത് മൂന്നാം തവണയാണ് മലപ്പുറത്ത് നിപ്പ സ്ഥിരീകരിക്കുന്നത്. ഇവരുടെ രോഗത്തിന്റെ ഉറവിടം സംബന്ധിച്ച് വ്യക്തതയില്ല. പെരിന്തൽമണ്ണ ആശുപത്രിയിൽ നിന്ന് കഴിഞ്ഞ ദിവസമാണ് അസുഖബാധിതയായ സ്ത്രീയുടെ സ്രവം പരിശോധനയ്ക്കായി പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയച്ചത്. വ്യാഴാഴ്ച ഉച്ചയോടെയാണ് നിപ്പ സ്ഥിരീകരിച്ച് ഫലം വന്നത്. വളാഞ്ചേരി നഗരസഭയിലെ രണ്ടാം വാർഡിലാണ് സ്ത്രീയും കുടുംബവും താമസിക്കുന്നത്. ഒരു മാസത്തോളമായി ഇവർക്ക് പലവിധ അസുഖമായി ചികിത്സയിലായിരുന്നു. പലതരം പരിശോധനകൾക്ക് ശേഷമാണ് നിപ്പ പരിശോധന നടത്തിയത്. ഒരാഴ്ചയായി ഇവർ പെരിന്തൽമണ്ണ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ വർഷം രണ്ടുപേർ മലപ്പുറത്ത് നിപ്പ ബാധിച്ച് മരിച്ചിരുന്നു. വണ്ടൂരിലും പാണ്ടിക്കാടുമായിരുന്നു രോഗം സ്ഥിരീകരിച്ചത്. നിപ്പ നിയന്ത്രണ വിധേയമാക്കാമെന്നതിനാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് ആരോഗ്യവകുപ്പ് വൃത്തങ്ങൾ പറയുന്നത്. C C N Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
കേരളത്തിൽ വീണ്ടും നിപ്പ ബാധ സ്ഥിരീകരിച്ചു. വളാഞ്ചേരി സ്വദേശിയായ നാൽപ്പത്തിരണ്ടുകാരിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. പൂനെ വൈറോളജി ലാബിൽ നിന്നുള്ള ഫലം പോസിറ്റീവായി. പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എം എസ് എഫ് കുമരംപുത്തൂർ പഞ്ചായത്ത് തല സമ്മേളനം നടന്നു. ഐക്യം അതിജീവനം അഭിമാനം എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് സമ്മേളനം നടന്നത്. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് പൊൻപാറ കോയക്കുട്ടി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിലെ കണ്ണോട് ചോളോട് റോഡിന്റെ ഉദ്ഘാടനം ആഘോഷമാക്കി മാറ്റി നാട്ടുകാർ. റോഡിന്റെ തുടക്കത്തിൽ ബാൻഡ് വാദ്യത്തിന്റെ അകമ്പടിയിലായിരുന്നു ജനപ്രതിനിധികളെ ഉദ്ഘാടന യോഗം നടക്കുന്ന സ്ഥലത്തേക്ക് ആനയിച്ചത്. ഗൈനക്കോളജി ചികിത്സാ രംഗത്ത് പ്രഗത്ഭനായ മണ്ണാർക്കാട്ടെ ഡോക്ടർ കെ എ കമ്മാപ്പയ്ക്ക് അന്താരാഷ്ട്ര തലത്തിൽ അംഗീകാരം. ലണ്ടനിലെ റോയൽ കോളേജ് ഓഫ് ഗൈനക്കോളജിയിൽ ജൂൺ മാസത്തിൽ നടക്കുന്ന വേൾഡ് കോൺഗ്രസിലേക്കാണ് ഡോക്ടർ കമ്മാപ്പയ്ക്ക് ക്ഷണം ലഭിച്ചത്. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.